ഇപ്പൊ ഏഹ്, രാ- രാമനും ലക്ഷ്മണന്മാരും ഒക്കെ കാട്ടില് മാരീചനെ നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇപ്പൊ ഡീപ് ഫോറസ്റ്റിലാണ്. അപ്പൊ ആ, രാവണൻ തക്ക സമയത്ത് രാവണ ബ്രാഹ്മ ആ, ബ്രാഹ്മണന്റെ സൻ- ഏ, ഏ, ബ്രാഹ്മണന്റെ വേഷത്തില് സീത സീതാദേവിന്റെ അടുത്ത് പോയി. അപ്പൊ എന്നിട്ട് ഭിക്ഷ ചോദിച്ചു. ഉം, അപ്പൊ സീ ഏ, സന്യാസിയാണെന്ന് വിചാരിച്ച് ആ, അയാൾക്ക് ഇരിക്കാൻ ദർഭ വെച്ചു കൊടുത്തു. ഏ, കാല് കഴുകാൻ വെള്ളം കൊടുത്തു. പിന്നെ ഭക്ഷിക്കാൻ ഏ, കുറച്ച് ഫലങ്ങൾ കൊടുത്തു. ഏം, എന്നിട്ട് പറഞ്ഞു, ഓ ബ്രാഹ്മണ, ഏ, ദാനം തയ്യാറാണ്, ഇത് സ്വീകരിച്ച് വിശ്രമിക്കാൻ പറഞ്ഞു. അപ്പോ രാവണൻ അത് സ്വീകരിച്ചു. എന്നിട്ട് രാവണൻ ചോദിച്ചു, ഇത്രയും സുന്ദരിയായ ഭവതി ആ, ആരാണ്? ഏ, ഏ, എന്തിനാണ് എന്തിനാണ് ഈ കാട്ടിൽ എങ്ങനെയാണ് ഈ കാട്ടിൽ എത്തിയത്? അപ്പം ഇദ്ദേഹം സീത ക- ഏ, വിചാരിച്ചു ഇദ്ദേഹം ഒരു ഏ, സ- ഏ, ബ്രാഹ്മണ അതിഥിയാണ്. അപ്പം ഉം, ഏ, ഉത്തരം ഏ, ഏ, പറഞ്ഞില്ലെങ്കിൽ എന്നെ ശപിക്കുന്ന് സീത വിചാരിച്ചു. അപ്പൊ രാവണൻ രാവണനോട് കഥയെല്ലാം പറഞ്ഞു. അച്ഛൻ കൈകേയി മാതാവിന് കൊടുത്ത വാക്ക് പാലിക്കാനായി ഏ, ഭർത്താവായ ശ്രീരാമൻ തീരുമാനിച്ചു. കൂടെ ലക്ഷ്മണനും ഞാനും പുറപ്പെട്ടു. ഏ, അങ്ങ് വൃ- വിശ്രമിച്ചാലും എൻ്റെ ഏ, ഭർത്താവ് വൈകാതെ തിരിച്ച് എത്തും. അപ്പോൾ രാവണൻ ഏ, സീതയോട് തിരിച്ചു ചോദിച്ചു, ആ, അല്ല, സീത രാവണനോട് തിരിച്ചു ചോദിച്ചു, അങ്ങാരാണ്? ഈ വനത്തിൽ ഏ, ഈ വന വനത്തിൽ എന്തിനാണ് അലഞ്ഞു നടക്കുന്നത്? അപ്പം ഏ, രാവണൻ പറഞ്ഞു, ഞാൻ അസുരന്മാരുടെ രാജാവായ രാവണനാണ്. സമുദ്രത്തിന്റെ നടുവിൽ സ്വർണം കൊണ്ടുണ്ടാക്കിയ ലങ്ക എന്ന രാജ്യ ഏ, രാജ്യം ആണ് എൻ്റെ രാജ്യം. ഏ, അവിടെ വന്നാൽ ഏ, അവിടെ എത്തിയാൽ പിന്നെ ഒരിക്കലും വനവാസത്തെ കുറിച്ച് നീ ചിന്തിക്കില്ല. ഞാൻ നിന്റെ എന്നെ ഭാര്യയാക്കാന്ന് പറഞ്ഞു. അപ്പൊ സീതാദേവി കോപിച്ചു. സീതാദേവിക്ക് ദേഷ്യം വന്നു. വിഡ്ഢിത്തം പറയല്ലേ, ഏ, നിന്റെ നിന്റെ ഏ, അന്ത്യം അടുത്തിരിക്കുന്നു. രാമബാണങ്ങൾ കൊണ്ട് നിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു. അപ്പൊ രാവണൻ തന്റെ യഥാർത്ഥ രൂപമെടുത്തു. ഏ, സീതയെ തേരിൽ കയറ്റി. എന്നിട്ട് ആകാശത്തിലോട് പറന്നുപോയി. അപ്പോൾ സീത ഹേ രാമ ഹേ ര- ലക്ഷ്മണ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. സീതയുടെ കരച്ചിൽ കേട്ട് ഏഹ്, ജഡായു ദുഷ്ട ഏഹ്, ദു- ഏഹ്, രാവണനെ തടഞ്ഞു. ദുഷ്ട രാവണ, സീതയെ വിട്ടയക്കൂ, ഇല്ലെങ്കിൽ രാമ ഏഹ്, രാ- ശ്രീരാമദേവന്റെ കോപം നിന്നെ ദഹിപ്പിക്കും. അപ്പൊ ജഡായു രാവണന്റെ ഏഹ്, രഥം ഉം, തകർത്തു. പിന്നെ രാവണന്റെ ശരീരത്തിൽ കുറെ കുത്തി മുറിവ് മുറിവേൽപ്പിച്ചു. ദേഷ്യം വന്നു രാവണൻ ഉം, ദേഷ്യം വന്നു രാവണൻ ജഡായുവിന്റെ ചിറകുകൾ ചെത്തി ചെ- ചെത്തിച്ചു. ഏഹ് എന്നിട്ട് ജഡായു നിലത്ത് വീ നില- ഏഹ് നിലത്ത് വീണു. അപ്പം ഏഹ് സീതാദേവി ജഡായുവിന് അനുഗ്രഹം കൊടുത്തു. ഏഹ് രാമലക്ഷ്മണന്മാർ വ- നി- നിന്നെ കാണുന്നത് വരെ ഉം, കാണുന്നത് വരെ നിനക്ക് ജീവൻ ഏഹ്, ഉ- ഏഹ് ഉണ്ടാവട്ടെ, അവരോട് നടന്നതെല്ലാം പറയണമെന്ന്. അപ്പൊ എന്നിട്ട് സീതാദേവി സീതാദേവി ര- ഏഹ് രക്ഷയ്ക്കായി ഏഹ് നിലവിളിച്ചു. എന്നിട്ട് പർവ്വതത്തിന്റെ മുകളിൽ ഏഹ് വാനരന്മാർ ഏഹ് വാ- വാനരന്മാരെ കണ്ടപ്പോൾ സീതാദേവി സീതാ ഏഹ് ആഭരണങ്ങളെല്ലാം താഴെ ഇട്ടു. പക്ഷെ ഇതൊന്നും രാവണൻ ഏഹ് ശ്ര- ശ്രദ്ധിച്ചില്ല. അപ്പോൾ എന്നിട്ട് അ- അങ്ങനെ അവർ ലങ്കയിലെത്തി.